കണ്ണൂരുകാരുടെ ഹ്രസ്വചിത്രം മലയാളത്തിലെ പ്രമുഖ താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തും. പയ്യന്നൂർ മാത്തൽ സ്വദേശി KVK Akhil സംവിധാനം ചെയ്ത ഹത്യയാണ് വൈകിട്ട് 6-ന് റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ദിവസം ഇടപ്പള്ളി വനിതാ വിനിത തിയേറ്ററിൽ നടന്നിരുന്നു.
സ്പെക്ട്രോസിയാനയുടെ ബാനറിൽ ദേവാഞ്ജന പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ഹ്രസ്വചിത്രം ഹത്യ ഇന്ന് റിലീസ് ചെയ്യും. പയ്യന്നൂർ മാത്തിൽ സ്വദേശി KVK Akhil സംവിധാനം ചെയ്ത ചിത്രം താരങ്ങളായ സുധി കോപ്പ, ലങ്കിത് സൈനി, അഖില ഭാർഗവൻ, ശരത് സഭ, ജോൺ കൈപ്പള്ളിൽ, സംവിധായകരായ മിഥുൻ മാനുവൽ തോമസ്, ആൽഫ്രഡ് കുര്യൻ ജോസഫ്, മാത്തുക്കുട്ടി സേവ്യർ എന്നിവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ദിവസം ഇടപ്പള്ളി വനിതാ വിനിത തിയേറ്ററിൽ നടന്നിരുന്നു. ചിത്രം കാണാൻ നടന്മാരായ ജോൺ കൈപ്പള്ളി, ലങ്കി സൈനി, യുവസംവിധായകൻ സഞ്ജു വി സാമുവൽ എന്നിവർ എത്തിയിരുന്നു. KANNUR ജില്ലയിലെ പെരിങ്ങോത്തും പരിസരങ്ങളിലുമായി ചിത്രീകരിച്ച ഹ്രസ്വചിത്രത്തിന്റെ ഛായാഗ്രഹണം യേശുദാസ് പരിയാരം നിർവഹിച്ചു. അസോസിയേറ്റ് ഡയറക്ടർ സുധീഷ് ലളിത, സജാദ് സയ്യിദ്, ദേവാഞ്ജന അഖിൽ, ശാലു സുധീഷ്, ആദർശ് പാപ്പാൻ, പ്രിയ എന്നിവർ ചിത്രത്തിന്റെ ഭാഗമായി. പ്രമേയത്തിലും അവതരണത്തിലും വ്യത്യസ്തതയുള്ള ഹ്രസ്വചിത്രങ്ങളുടെ പട്ടികയിൽ ഹത്യയും ഉണ്ടാകുമെന്നാണ് പിന്നണി പ്രവർത്തകരുടെ പ്രതീക്ഷ. ഫോട്ടോഗ്രാമം യൂട്യൂബ് ചാനലിലൂടെയും പ്രേക്ഷകർക്ക് ചിത്രം കാണാനാകും. News bureau, Kannur.
Chilambil home decor, Padiyottuchal. കലക്കൻ വിലയിൽ തകർപ്പൻ മൺസൂൺ ഓഫറുകൾ ആരംഭിച്ചിരിക്കുന്നു. 22,000 രൂപ വില വരുന്ന 2 ഡോർ അലമാര, ഡബിൾ കോട്ട് കട്ടിൽ, ഡബിൾ കോട്ട് ബെഡ് ഇപ്പോൾ 14,500 രൂപയ്ക്ക് ലഭ്യമാണ്. 45,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 24,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 23,000 രൂപ വില വരുന്ന കോർണർ സോഫ ഇപ്പോൾ വെറും 14,900 രൂപയ്ക്ക് ലഭ്യമാണ്. 40,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ ഇപ്പോൾ 28,900 രൂപയ്ക്ക് ലഭ്യമാണ്. ഓരോ ആഴ്ചയിലും 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനം ലഭിക്കുന്നു. അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഇനിയൊട്ടും വൈകേണ്ട. ഇന്ന് തന്നെ സന്ദർശിക്കൂ ചിലമ്പിൽ ഹോം ഡെക്കർ, മേലെ ബസ് സ്റ്റോപ്പിന് എതിർവശം, Padiyottuchal. More details please contact 7907575415. Other number 9544137511.